നമസ്കാരം, Tirurangadi TODAY news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പെരുവള്ളൂർ മുസ്ലിം ലീഗിലെ തർക്കം തുറന്ന പോരിലേക്ക്. മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റും മണ്ഡലം വൈറ്റ് ഗാർഡ് വൈറ്റ് ക്യാപ്റ്റനും വിമതരായി മത്സരിക്കുന്നു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പെരുവള്ളൂർ പഞ്ചായത്തിൽ നിന്നുള്ള ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയമാണ് ലീഗും യൂത്ത് ലീഗും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് എത്തിച്ചത്. പറമ്പിൽ പീടിക, കൊല്ലം ചിന ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥി നിർണയമാണ് പാർട്ടിയിൽ പൊട്ടിത്തെറിയിലേക്ക് വഴിതെളിച്ചത്. കൊല്ലം ചിന വാർഡിലേക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇസ്മായിൽ കാവുങ്ങലിനെയും പറമ്പിൽ പീടിക ഡിവിഷനിലേക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി CC അമീർ അലിയെയുമാണ് സ്ഥാനാർത്ഥികളായി തീരുമാനിച്ചത്. എന്നാൽ പാർലമെന്റ് സമിതിയുടെയോ വാർഡ് ഭാരവാഹികളുടെയോ അഭിപ്രായം ചോദിക്കാതെ സ്വന്തമായി ഇരുവരും സ്ഥാനാർത്ഥികളുടെ പേര് എഴുതി ചേർക്കുകയായിരുന്നുവെന്നാണ് യൂത്ത് ലീഗിന്റെ പരാതി. ഇത് സംബന്ധിച്ച തർക്കം ലീഗ് നേതാക്കളെ തടയുന്നതിലേക്ക് വരെ എത്തിച്ചിരുന്നു. വള്ളിക്കുന്ന് MLA കൂടിയായ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്ററുടെ പിന്തുണയോടെയാണ് ഇരുവരും സ്ഥാനാർത്ഥികൾ ആയതെന്നാണ് യൂത്ത് ലീഗിന്റെ ആരോപണം. 3 വർഷമായി അതെല്ലാം മറികടന്നാണ് കാവുങ്ങൽ ഇസ്മായിൽ സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയതെന്നും യൂത്ത് ലീഗ് ആരോപിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് വള്ളിക്കുന്ന് മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് CA Basheer, മണ്ഡലം white guard white captain UP Ameer എന്നിവരാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വിമതന്മാരായി മത്സരിക്കുന്നത്. ഇരുവരും വെള്ളിയാഴ്ച നിരവധി പ്രവർത്തകരോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലെത്തി ഭരണാധികാരിക്ക് പത്രിക നൽകി. ലീഗ് നേതൃത്വത്തിന്റെ 3 വ്യവസ്ഥ ലംഘിച്ച് സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം നൽകിയതും യൂത്ത് ലീഗിനെ അവഗണിച്ചു എന്നുള്ളതുമാണ് പ്രതിഷേധത്തിന് കാരണം.
നമസ്കാരമുണ്ട്. ഞാൻ തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് കൊല്ലഞ്ചന ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത്. ഇത് കൊല്ലഞ്ചന ഡിവിഷൻ എന്ന് പറയുന്നത് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ നോമിനേഷൻ ഇന്ന് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാനുള്ള കാരണം കൊല്ലഞ്ചന ഡിവിഷനിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് കാവുങ്ങൽ ഇസ്മായിൽ സാഹിബാണ് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി CC അമീർ അലി സാഹിബാണ് പറമ്പിൽപ്പീടിക ഡിവിഷനിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഇത് പാർട്ടി ആരോടും അന്വേഷിക്കാതെ അവർ മറ്റുള്ള ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി 3 തവണ മത്സരിച്ച് മെമ്പറായിട്ടുള്ള ഇസ്മായിൽ സാഹിബാണ് നാലാമത്തെ തവണ ബ്ലോക്കിലേക്ക് മത്സരിക്കാൻ വന്നിട്ടുള്ളത്. പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്, 3 തവണ മത്സരിച്ച ആളുകൾ മാറി നിൽക്കണമെന്ന്. ബ്ലോക്ക് പഞ്ചായത്ത് കൊല്ലഞ്ചന ഡിവിഷനിൽ 7 വാർഡുകളുള്ളത്. ഈ 7 വാർഡുകളിൽ 3000-ലധികം വോട്ട് ഭൂരിപക്ഷത്തിൽ നിൽക്കുന്ന വാർഡ് ഡിവിഷനാണ്. അതിൽ ആർക്കും മത്സരിച്ചാലും, ആര് മത്സരിച്ചാലും, പാർട്ടിയിൽ ആര് മത്സരിച്ചാലും ജയിക്കാൻ സാധ്യതയുള്ള ഒരു ഡിവിഷനാണ് Kollanchana division.
News desk, Tirurangadi today.
നമ്മൾ പാർട്ടി പറഞ്ഞിട്ടുള്ളത് ഈ ഡിവിഷനിൽ വിജയസാധ്യത അനിവാര്യമുള്ള ഘട്ടത്തിലായിരിക്കണം നാലാമത് ടേമിൽ മത്സരിക്കാൻ അവസരം കൊടുക്കേണ്ടതെന്നുള്ളതാണ് പാർട്ടി തീരുമാനം. രണ്ടാമത് പരാതികൾ, പഞ്ചായത്തിൽ പരാതി, പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്, പാർലമെൻറ്റ് ബോർഡ് അംഗങ്ങൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മണ്ഡലം പാർലമെൻറ്റ് ബോർഡ് അംഗങ്ങൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ജില്ലാ പാർലമെൻറ്റ് ബോർഡും ജില്ലാ കമ്മിറ്റിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന പാർലമെൻറ്റ് ബോർഡുക്കും സംസ്ഥാന കമ്മിറ്റിക്കും പ്രസിഡന്റിനും ജനറൽ സെക്രട്ടറിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്നിലും നമുക്ക് മറുപടി തരാത്തത് കൊണ്ടാണ് പെരുവള്ളൂരിലെ പ്രവർത്തകരെ അവരെ പാർട്ടിയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവരുടെ ഈ നിലപാട് അനീതിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മത്സരത്തിന് നേതൃത്വം കൊടുക്കാൻ നമ്മൾ തയ്യാറായിട്ടുള്ളതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. പെരുവള്ളൂർ മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കാരണന്മാരും യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരും MSFൻ്റെ സഹപ്രവർത്തകരും എല്ലാവരും കൂടി ഒരു കൊടക്കീഴിൽ പാർട്ടി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മത്സരത്തിന് ഞാൻ നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്, മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയം നേതൃത്വം അറിയും, എന്നിരുന്നാൽ പരമാവധി അവർ അറിഞ്ഞുകൊണ്ട് അത് പരിഹാര മാർഗത്തിലേക്ക് വരുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പാർട്ടി പ്രവർത്തകരെ പെരുവള്ളൂരിൽ ചങ്കർപ്പോട് കൂടിയിട്ടുള്ള പാർട്ടി പ്രവർത്തകരായി മാറാൻ ഞങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട്. ഇനിയും അതേ രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുക. പാർട്ടി പ്രവർത്തകരായിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ബാക്കി പ്രവർത്തകർ കാര്യങ്ങൾ പറയും.
പറമ്പിൽപ്പീടിക ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. മണ്ഡലം വൈറ്റ് ഗാർഡിലെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. ഞാനിപ്പോൾ മത്സരരംഗത്തേക്ക് വന്നത് നമുക്കറിയാം, ഏറെ വിഷമമുണ്ടാവും. കാരണം നമ്മൾ പാർട്ടിക്കെതിരാണെന്നുള്ള രീതിയിൽ ഞാൻ പാർട്ടിക്ക് സ്വയം അല്ലെങ്കിൽ പ്രവർത്തകർക്ക് വേണ്ടി ഞാൻ സ്വയം ബലിയാടാവാണ്. കാരണം നാളെ വരുന്ന ഒരു യുവതയ്ക്ക് അല്ലെങ്കിൽ നാളെ വരുന്ന യുവാക്കൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇവിടെ മുന്നേ പറഞ്ഞ പോലെ CA Basheer Sahib 27 കൊല്ലം വള്ളിക്കുന്ന് മണ്ഡലത്തിലെ യൂത്ത് ലീഗിന് കഷ്ടപ്പെട്ട ആളുകളാണ്. യൂണിവേഴ്സിറ്റി സമരങ്ങളെല്ലാം അവിടെ എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം വീട് പോലും നോക്കാതെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിച്ച 27 വയസ്സും കഴിഞ്ഞ് 45 വയസ്സായിട്ടും ആ പ്രവർത്തകനക്കൊരു സീറ്റ് നിഷേധിക്കുന്ന അവസ്ഥയിൽ വരുമ്പോൾ നാളെ ഇതുപോലത്തെ ഒരു CA ബഷീർമാർ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞാൻ സ്വയം ബലിയാടായാലും സ്വയം പാർട്ടിയിൽ വിമതനായാലും എന്നെ കുറ്റപ്പെടുത്തിയാലും ഈ പോരാട്ടത്തിൽ ഉണ്ടാകും. പെരുവള്ളൂരിൻ്റെ യുവതക്കൊപ്പം നീതിക്കൊപ്പം ഞാൻ നിലനിൽക്കും. അതിനു വേണ്ടിയാണ് എൻ്റെ പോരാട്ടം. അതിനെല്ലാവിധ പ്രവർത്തനവുമായി ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് ലാസ്റ്റ് പറയാനുള്ളത്, പാർട്ടിയിൽ നിന്ന് നീതി നമ്മൾ കിട്ടില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന, ഇനിയും നമ്മൾ നീതി പ്രതീക്ഷിക്കുന്നുണ്ട്. നീതി ഉണ്ടെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ വിധി എഴുതട്ടെ. ജനങ്ങളാണ് ഇവിടുത്തെ പാർട്ടി സംവിധാനവും ഏത് സംവിധാനവും ജനങ്ങളാണ് വിധി എഴുതേണ്ടത്, അല്ലാതെ നേതാക്കന്മാരല്ല. അതുകൊണ്ട് ശക്തമായി ഈ പാർട്ടിയിലെ പ്രചാരണവുമായി മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് മത്സരിക്കും. നീതി കിട്ടുന്നത് വരെ ഈ പോരാട്ടത്തിൽ ഉണ്ടാകും. യൂത്ത് ലീഗിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
എൻ്റെ പേര് മാജിദ്. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അമ്പാട്ട് യൂണിറ്റ് പ്രസിഡൻ്റാണ്. പിന്നെ ഈ വിഷയത്തിൽ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തവണ ഞങ്ങൾ പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്, മണ്ഡലം കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്, ജില്ലാ കമ്മിറ്റിക്കും കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങൾക്ക് ഇതുവരെ അതിനൊന്നും അവർ ഒരു ശാശ്വത പരിഹാരം തന്നിട്ടില്ല. ഇൻഷാ അള്ളാ തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഒരു കഴിഞ്ഞ തവണ മൂപ്പർക്ക് വാക്കാലുള്ളൊരു വാക്ക് മൂപ്പർക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലോക്കിൽ അടുത്ത തവണ മത്സരിക്കാന്നുള്ള. അതിനൊക്കെ വെട്ടിമാറ്റിക്കൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കാവുങ്ങൽ ഇസ്മായിൽ സാഹിബ് ഈ ആളുകളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ കൊല്ലഞ്ചന ഡിവിഷനിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഇത് ഒരു നിലക്കും നമുക്ക് വെച്ചു പൊറുപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു.
അതേസമയം വാർഡ് കമ്മിറ്റികളുടെ നിർദ്ദേശപ്രകാരമാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതെന്നും ലീഗ് നേതൃത്വം പറഞ്ഞു. News desk, Tirurangadi today.